ഇരുവഞ്ഞിയും ചാലിയാറും കൂടിച്ചേരുന്ന കൂളിമാട് കടവ് ഏറെ മനോഹരമാണ്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് കൂളിമാട് കടവിന് കുറുകെ പാലം വന്നതോടെ കാഴ്ചക്കാരുടെ ബാഹുല്യമാണ് ദിവസവും രാവിലെയും വൈകുന്നേരവും. ഈ ടൂറിസം സാധ്യത മുൻനിർത്തിയാണ് ഇപ്പോൾ കൂളിമാട് കടവിൽ ടൂറിസം പദ്ധതിക്ക് വേണ്ടിയുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചത്. പുഴയോട് ചേർന്ന് ധാരാളം പൊതുസ്ഥലം വെറുതെ കിടക്കുന്നതുകൊണ്ട് ഈ സ്ഥലം ഉപയോഗപ്പെടുത്തി ടൂറിസം എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നതാണ് പ്രാരംഭ പഠന പ്രവർത്തനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. കോഴിക്കോട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് സാധ്യതാ പഠനം നടത്തുന്നത്. നേരത്തെ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ടൂറിസം വകുപ്പ് മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഉദ്യോഗസ്ഥരുടെ സംഘം കൂളിമാട് കടവിലെത്തിയത്. കൂളിമാട് കടവിലെത്തിയ ഉദ്യോഗസ്ഥർ ഇരുപുഴയോരത്തെയും പൊതുസ്ഥലത്തിന്റെ ഘടനയും പുഴയുടെ പരിസരവും വീക്ഷിച്ചു. കൂടാതെ പ്രദേശവാസികളിൽ നിന്നും സംശയ നിവാരണം നടത്തി. കുട്ടികൾക്കും മുതിർന്നവരും ഉൾപ്പെടെ യോജിച്ച പദ്ധതിയാകും ആവിഷ്കരിക്കുക എന്ന് അഡ്വക്കേറ്റ് PTA Rahim MLA അറിയിച്ചു. ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ തയ്യാറാക്കുന്ന പദ്ധതി കേരള ടൂറിസം വകുപ്പിന് കൈമാറും. അത് ലഭിക്കുന്ന മുറയ്ക്ക് ടൂറിസം പദ്ധതി പ്രാവർത്തികമാക്കുമെന്നും MLA അറിയിച്ചു.
ഈ പാലം ഉദ്ഘാടനം ചെയ്ത അവസരത്തിൽ തന്നെ ജനങ്ങളിൽ നിന്ന് വലിയൊരു ആവശ്യം ഉയർത്തിയിരുന്നു. അവർക്ക് മുതിർന്ന പൗരന്മാർക്കൊക്കെ വന്ന് ഇരിക്കാനുള്ള ഒരു സൗകര്യം വേണം എന്നുള്ളത്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പുതിയ പദ്ധതി അനുസരിച്ച് പാലങ്ങളുടെ പരിസരം ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലുള്ള ബ്യൂട്ടി സ്പോട്ടുകൾ ഉണ്ടാക്കാനുള്ള ഒരു നിർദ്ദേശം അദ്ദേഹം വെച്ചിട്ടുണ്ട്. അതിന് ഈ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലം ഇതാണ്. ഒരുപാട് പാലങ്ങളുണ്ടെങ്കിലും അനുയോജ്യമായൊരു സ്ഥലം ഇതാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനത്തിന് ഇവിടെ വന്ന അവസരത്തിൽ തന്നെ ഇത് സംബന്ധിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം അത് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞു. അതനുസരിച്ചാണ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് DTPCയുടെ ആളുകൾ ഇവിടെ വന്നിട്ടുള്ളതിനെ സംബന്ധിച്ചൊരു പഠനം നടത്താൻ വേണ്ടിയിട്ട്. അത് നല്ല സ്ഥലമുണ്ട്, ഈ സ്ഥലമൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതിന് ഒരു പ്ലാൻ നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ULCC നേരത്തെ ഇവിടെ വന്ന് നോക്കിയിട്ട് ചെറിയൊരു ഔട്ട്ലൈനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് ഈ പ്രൊജക്റ്റ് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് സമർപ്പിക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കുട്ടികൾക്കും പ്രായം ചെന്ന ആളുകൾക്കൊക്കെ വൈകുന്നേരം ഒരു ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടം, കളിക്കാനുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിലാണ്. കാരണം ആ മനോഹരമായ രണ്ട് പുഴകൾ ഒരുമിച്ച് കൂടുന്ന ഒരു സംഗമ സ്ഥാനമാണിത്. അപ്പോൾ പാലം വന്നതോടുകൂടി ഒരുപാട് വിസിറ്റേഴ്സ് എല്ലാ ദിവസവും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ആകർഷണീയമായ രീതിയിൽ ഉള്ള ഒരു സംവിധാനം ഉണ്ടാക്കി ഒരു ടൂറിസ്റ്റ് സ്പോട്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
DTPC secretary Nikhil Das, programme engineer Lineesh Thomas, assistant executive engineer Faisal, consultants KP Dileep തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സാധ്യതാ പഠനം നടത്തിയത്. കൂടാതെ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ, ഗ്രാമപഞ്ചായത്ത് അംഗം റഫീഖ് കൂളിമാട് എന്നിവരും സംഘത്തെ അനുഗമിച്ചു.